നമസ്കാരം. മന്ത്രി ഗണേഷ് കുമാർ ഒരു ആശ്രമത്തിൽ പോയി അവിടുത്തെ ഒരു സന്യാസിയെ ചോദ്യം ചെയ്യുന്നതും ബഹളം വയ്ക്കുന്നതുമായ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിങ്ങൾ കറിവെപ്പുകാരനല്ലേ, നിങ്ങളെന്നാണ് സ്വാമിയായത് എന്ന ചോദ്യമായിരുന്നു ഗണേഷ് കുമാർ ഉയർത്തിയത്. ആ സ്വാമിയാവട്ടെ ഒരു കൂസലുമില്ലാതെ കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിക്കുന്ന ദൃശ്യവും നമ്മൾ കണ്ടു. ഗണേഷ് കുമാറിന്റെ ചോദ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി. തൊട്ടു പിന്നാലെ കൈരളി ചാനൽ ഈ സ്വാമിയുടെ പഴയ ഇൻസ്റ്റാ അക്കൗണ്ടിൽ നിന്നും സ്വാമി ചിക്കൻ കറി വയ്ക്കുന്ന ഒരു ദൃശ്യം പുറത്തുവിട്ടു. ഇതോടെ ഗണേഷ് കുമാർ ഹീറോയായി ചിക്കൻ കറി സ്വാമി സോഷ്യൽ മീഡിയയിൽ വില്ലൻ വേഷത്തിലുമെത്തി. എന്താണ് അവിടെ സംഭവിച്ചത്, ആരുടെ ഭാഗത്താണ് ശരി എന്ന് പരിശോധിക്കുന്നതിന് മുൻപ് ആശ്രമത്തിന്റെ പശ്ചാത്തലവും പാരമ്പര്യവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കേരള നവോത്ഥാന ചരിത്രത്തിലെ അവിസ്മരണീയ നായകന്മാരിൽ ഒരാളാണ് സദാനന്ദ സ്വാമികൾ. പാലക്കാടുകാരനായ ഒരു മേനോൻ ജാതി ചിന്തയ്ക്കെതിരെ, ഉച്ചനീചത്വങ്ങൾക്കെതിരെ, ജാതി പ്രമാണിമാർക്ക് നേരെ നെഞ്ചുയർത്തി നിന്ന് തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ടയ്ക്ക് മുമ്പിൽ അലറി വിളിച്ചിരുന്ന ഒരു കാലമുണ്ട്. അക്കാലത്ത് ഇംഗ്ലീഷ് മിഷനറിമാർ തെരുവിലിരുന്നു കൊണ്ട് സുവിശേഷം വിളിച്ചു പറഞ്ഞതുപോലെയായിരുന്നു തിരുവനന്തപുരത്തിന്റെ മുക്കിനും മൂലയിലും ഉച്ചനീചത്വങ്ങൾക്കെതിരെ ഉറക്ക വിളിച്ചിരുന്നത്. ആ സ്വാമിയാണ് വാസ്തവത്തിൽ മഹാത്മാ അയ്യങ്കാളിയെ ധൈര്യപൂർവ്വം തെരുവിലേക്ക് ഇറക്കിവിട്ട് വില്ലുവണ്ടി യാത്ര നടത്താൻ പ്രേരണ നൽകി ഐത്തോച്ചാരണത്തിനെതിരെയുള്ള വിപ്ലവത്തിന് തുടക്കമിട്ടത്. ലോകപ്രശസ്തമായിരിക്കുന്ന ചെറുകോൽപ്പുഴ ഹിന്ദു കൺവെൻഷന് തുടക്കമിട്ടതും സദാനന്ദ സ്വാമികളായിരുന്നു. വാടൂർ തീർത്ഥപാദാശ്രമ അധിപനോടൊപ്പമായിരുന്നു സദാനന്ദ സ്വാമികൾ ആ ദൗത്യം ഏറ്റെടുത്തത്. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് കാൽ നൂറ്റാണ്ട് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് സദാനന്ദ സ്വാമികൾ മരിക്കുന്നത്, കേവലം നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ. അതിനിടയിൽ കേരള നവോത്ഥാനത്തിന് സ്വാമികൾ നൽകിയ ഊർജവും തേജസ്സും സമാനതകളില്ലാത്തതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സദാനന്ദ സ്വാമികൾ തുടങ്ങിയ സദാനന്ദ സാധുജന പരിപാലന സംഘമാണ് പിന്നീട് അയ്യങ്കാളി സാധുജന പരിപാലന സംഘമാക്കി മാറ്റി വളർത്തിയതും ചരിത്രത്തിൽ ഇടം പിടിച്ചതും. രാജഭക്തി, ദൈവഭക്തി, സദാചാരം, ശുചിത്വം, വിദ്യാഭ്യാസം എന്നീ അഞ്ച് കാര്യങ്ങളായിരുന്നു സ്വാമിയുടെ പ്രവർത്തന മേഖലകൾ. രാജഭക്തി എങ്ങനെയുണ്ടായെന്ന് തോന്നും. വാസ്തവത്തിൽ സ്വാമിയുടെ രാജഭക്തി തന്നെയാണ് സ്വാമിയുടെ പ്രവർത്തനത്തിന്റെ അടിത്തറ. രാജാവിനെതിരെ രംഗത്ത് വന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ സ്വാമി രാജാവിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു രംഗത്ത് വന്നത്. ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവിനെ സ്വാമിയുടെ പ്രവർത്തനങ്ങളുടെ രക്ഷാധികാരിയാക്കിയതോടെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അക്കാലത്ത് നായർ പ്രമാണിമാരായിരുന്നു തിരുവിതാംകൂർ അടക്കി വാണിരുന്നത്.
അവരെ മറികടക്കാൻ രാജാവിന് പോലും കഴിയുമായിരുന്നില്ല. ജാതി ചിന്തയുടെയൊക്കെ അടിത്തറ നായർ പ്രമാണിമാരുടെ ജീവിതമായിരുന്നു. പുലയനും പറയനും കുറവനുമൊക്കെയായ അയിത്തജാതിക്കാർക്ക് തെരുവിലൂടെ ഇറങ്ങാൻ കഴിയുമായിരുന്നില്ല. അക്കാലത്താണ് അയ്യൻകാളി രംഗത്ത് വരുന്നത്. അയ്യങ്കാളി സദാനന്ദ സ്വാമികളുടെ ജാതി വിരുദ്ധ പ്രവർത്തനത്തിൽ ആകൃഷ്ടനായി സ്വാമികളെ പോയി കണ്ടപ്പോൾ സ്വാമികളാണ് നിർദ്ദേശിച്ചത്, നിങ്ങളൊരു വില്ലുവണ്ടിയെടുത്ത് പൊന്നുതമ്പുരാൻ്റെ ഒരു വലിയ ചിത്രം കയ്യിൽ പിടിച്ച് തെരുവിലൂടെ പോകാൻ, ആരും നിങ്ങളെ തടയില്ലെന്ന്. വാസ്തവത്തിൽ രാജഭക്തിയുടെ അടിത്തറയും അത് തന്നെയായിരുന്നു. അയ്യങ്കാളിക്ക് നായർ ഗുണ്ടകളുടെ ആക്രമണമുണ്ടാവാതിരുന്നതും ആക്രമിക്കാൻ വന്നവരെ അയ്യങ്കാളി കത്തികാട്ടി പേടിപ്പിച്ചോടിച്ചതുമൊക്കെ വാസ്തവത്തിൽ ഈ രാജ പിന്തുണയുടെ സഹായത്താലായിരുന്നു. രാജാവിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നില്ലെങ്കിൽ അയ്യങ്കാളി എന്ന വിപ്ലവകാരിക്ക് തന്റെ ദൗത്യം പൂർത്തിയാക്കാനും കഴിയുമായിരുന്നില്ല. ഇത്തരത്തിൽ രാജാവിനെ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തെയും സദാചാരത്തെയും നെഞ്ചിൽ ചേർത്ത് അയിത്തജാതിക്കാരടക്കമുള്ള സകല മനുഷ്യർക്കിടയിലും വിദ്യാഭ്യാസവും ശുചിത്വവും ഉറപ്പാക്കാനായിരുന്നു സദാനന്ദ സ്വാമികൾ ശ്രമിച്ചത്. മലയാള മാധ്യമ പ്രവർത്തനത്തിന് പിതാവായി കണക്കാക്കപ്പെടുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള അടക്കമുള്ളവർ സദാനന്ദ സ്വാമികൾക്കെതിരായിരുന്നു. ജാതി ചിന്തയുടെ മതിൽക്കെട്ടുകൾ കടക്കാൻ അന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയ്ക്ക് പോലും കഴിഞ്ഞില്ല. സദാനന്ദ സ്വാമികളെ നാട് കടത്തണം എന്നതായിരുന്നു രാമകൃഷ്ണ പിള്ളയുടെ നിലപാട്. സി വി രാമൻ പിള്ളയുടെ ധർമ്മരാജയിൽ ഹരിപഞ്ചാനനൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതുപോലും സദാനന്ദ സ്വാമികളെ പരിഹസിക്കാനായിരുന്നു. ഒരേ സമയം തമിഴിലും മലയാളത്തിലും പ്രസിദ്ധീകരണങ്ങൾ നടത്തുകയും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സിദ്ധവൈദ്യത്തിലെ അവസാന വാക്കുകളിൽ ഒരാളായിരുന്നു സദാനന്ദ സ്വാമികൾ. ശ്രീമദ് ഭാഗവതത്തിന്റെ ശങ്കരഭാഷ്യം സദാനന്ദ സ്വാമികൾ രചിച്ചത് ഇന്നും ആധികാരിക റഫറൻസ് ഗ്രന്ഥമായി തന്നെ ഉപയോഗിക്കപ്പെടുന്നു. അങ്ങനെ ഐത്തോച്ചാടനത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്ത പാലക്കാടുകാരൻ മേനോൻ കേരള നവോത്ഥാന നായകനായി മാറുകയും പിന്നീട് അദ്ദേഹം kottarakkara യ്ക്കടുത്ത് സദാനന്ദപുരത്ത് ഏതാണ്ട് ആയിരത്തോളം ഏക്കർ ഭൂമിയിൽ തന്റെ മഠം സ്ഥാപിക്കുകയും ചെയ്തു. ഇന്നും kottarakkara യിൽ സദാനന്ദ വൈദ്യശാലയും പുസ്തകശാലയുമുണ്ട്. സദാനന്ദപുരത്തെ ആശ്രമവളപ്പിലെ അത്യപൂർവമായ ഔഷധവനം ഇന്നും ലോകത്തിന് വിസ്മയമാണ്. കേരളത്തിൽ ആദ്യമായി സോപ്പ് നിർമ്മാണ യൂണിറ്റ് ഉണ്ടാക്കിയത് സ്വാമികളായിരുന്നു. പ്രിന്റിംഗ് പ്രസ് അടക്കമുള്ള ചെറുകിട സംരംഭങ്ങളെയും സ്വാമികൾ പ്രോത്സാഹിപ്പിച്ചു. നാടുനീളെ ചിൽ സഭ എന്ന പേരിൽ സ്വാമികൾ സ്ഥാപിച്ച ജനസദസ് അക്കാലത്ത് തിരുവിതാംകൂറിലെ പ്രസിദ്ധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ സ്വാമികൾ അന്തരിച്ചതോടെ ഏക ശിഷ്യൻ മഠാധിപതിനായി. അമ്പതുകളിൽ ശിഷ്യനും മരിച്ചു. പിന്നീട് രണ്ട് സ്വാമിമാരായിരുന്നു സദാനന്ദാശ്രമത്തിന്റെ ചുമതലക്കാർ, സ്വാമി ചിദാനന്ദ ഭാരതിയും സ്വാമി രാമാനന്ദ ഭാരതിയും. എൺപത്തിയേഴുകാരനായ സ്വാമി ചിദാനന്ദ ഭാരതിയാണ് മഠാധിപതി. ഏതാണ്ട് അരനൂറ്റാണ്ടായി രണ്ട് സ്വാമിമാരും അവിടെയുണ്ട്. രാമാനന്ദ ഭാരതി സ്വാമികൾക്ക് മഠാധിപതി സ്ഥാനം കിട്ടാത്തതിന്റെ പേരിലുള്ള തർക്കം പലതവണ സുപ്രീം കോടതി വരെ എത്തിയിട്ടുണ്ട്. എന്നാൽ പുറം ലോകം അധികമറിയാതെ മുമ്പോട്ട് പോവുകയായിരുന്നു. മഠാധിപതിയായ ചിദാനന്ദ ഭാരതി സ്വാമികൾ ഒരു ആത്മീയ തേജസ്സാണ്. അതേസമയം രാമാനന്ദ ഭാരതി സ്വാമികൾ അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം പിൽക്കാലത്ത് ഈ മഠത്തിന്റെ സ്വത്തുക്കൾ പലതരത്തിൽ കയ്യേറാൻ വിട്ടുകൊടുത്തു. ഏതാണ്ട് ആയിരത്തിലേറെ ഏക്കർ ഭൂമിയുണ്ടായിരുന്ന അവധൂതാശ്രമത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ഏക്കർ ഭൂമി മാത്രമാണ്. അവിടുത്തെ government H S S high school അടക്കം പല സർക്കാർ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് ഈ ഭൂമിയിൽ തന്നെയാണ്. ഇതൊക്കെ മഠം വിട്ടുകൊടുത്തതാണ് എന്ന് പറയുമ്പോഴും അതല്ല, കാലാകാലങ്ങളിൽ ചിലർ നിർബന്ധപൂർവം കയ്യേറിയതാണ് എന്ന ആരോപണമുണ്ട്. പ്രത്യേകിച്ച് kottarakkara യിൽ ഏറ്റവും അധികകാലം അധികാരമുറപ്പിച്ചിരുന്ന ബാലകൃഷ്ണപിള്ളയുടെ കാലത്താണ് ഇത്തരം കയ്യേറ്റങ്ങൾ ഏറെയും നടന്നതെന്ന് ആശ്രമവുമായി ബന്ധപ്പെട്ടവർ ആരോപിക്കുന്നു. ഇതിനിടയിൽ രാമാനന്ദ ഭാരതി സ്വാമികൾ അധികാരം പിടിച്ചെടുക്കാൻ ചില നീക്കങ്ങൾ നടത്തി. ചിദാനന്ദ സ്വാമികൾക്ക് ക്യാൻസർ ആണെന്നും അധികകാലം ആയുസ്സില്ലെന്നും രാമാനന്ദ ഭാരതി പ്രഖ്യാപിച്ചപ്പോൾ അത് വിശ്വസിച്ചു പോയി ചിദാനന്ദ സ്വാമികൾ. അങ്ങനെ മരണത്തിന് തയ്യാറെടുത്ത് ആശ്രമത്തിന്റെ ബഹുദൂരം പിന്നിൽ ഒറ്റയ്ക്ക് സമാധി അടയാൻ കാത്തിരുന്നു ചിദാനന്ദ സ്വാമികൾ. പക്ഷെ അദ്ദേഹത്തെ മരണം വിളിച്ചില്ല. ഇടയ്ക്ക് ഒരു ദിവസം അദ്ദേഹം ബോധരഹിതനായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ചിലർ അവിടെ എത്തി അന്വേഷിച്ചപ്പോഴാണ് ചിദാനന്ദ ഭാരതി സ്വാമികൾക്ക് ക്യാൻസർ ഇല്ല എന്ന് തിരിച്ചറിയുന്നത്. ഇത് രാമാനന്ദ ഭാരതി സ്വാമികൾ ഉണ്ടാക്കിയ കെട്ടുകഥയാണെന്നും മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അധികാരം പിടിക്കാൻ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമാണെന്നും ആരോപണമുയർന്നു. കോടിക്കണക്കിന് രൂപയും സ്വർണമടക്കമുള്ള അനേകം മൂല്യമേറിയ വസ്തുക്കളും ഈ ആശ്രമത്തിനുണ്ട്. അതിപുരാതനമായ താളിയോലകളടക്കം സിദ്ധവൈദ്യത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ പോലും ഈ ആശ്രമത്തിലുണ്ട്. ഇങ്ങനെ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വ്യാജ പവർ ഓഫ് അറ്റോർണി ഉപയോഗിച്ച് മാറ്റാൻ വേണ്ടി രാമാനന്ദ ഭാരതി സ്വാമികൾ ശ്രമിച്ചപ്പോൾ ബാങ്ക് തടയിടുകയും ഇത് പുറം ലോകം അറിയുകയും ചെയ്തു. അങ്ങനെയാണ് ആർ എസ് എസിന്റെ പിന്തുണയോടെ വിശ്വാസികളായ പലരും ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അപ്പോഴും അവിടെ നേരിട്ട ഒരു പ്രശ്നമുണ്ട്. ചിദാനന്ദ ഭാരതി സ്വാമികൾ അന്തരിച്ചാൽ പകരക്കാരനായി വരേണ്ടത് രാമാനന്ദ ഭാരതി സ്വാമികൾ തന്നെയാണ്. രാമാനന്ദ ഭാരതി സ്വാമികൾ ഇതിനോടകം ഇതിലെ ചന്ദനമടക്കം ഈട്ടിയടക്കം വില കൂടിയ പല വസ്തുക്കളും വെട്ടി വിറ്റിട്ടുണ്ട് എന്ന ആരോപണം നേരിടുന്നയാളാണ്. അമൂല്യമായ ഈ ആശ്രമവും അതിന്റെ വസ്തുക്കളും അന്യാധീനപ്പെട്ടു പോയേക്കാം എന്ന ആശങ്ക ഭക്തരിലുണ്ടാവുന്നു. അങ്ങനെയാണ് അടിയന്തരമായി മറ്റു ചില സ്വാമികളെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ആനന്ദഭവനം എന്ന പേരിലുള്ള പ്രഗത്ഭനും സ്വാത്വികനുമായ ഒരു സ്വാമിജി അവിടേക്ക് വരുന്നു. ഈ സ്വാമിജി അടക്കം മൂന്ന് പേർക്ക് ദീക്ഷ കൊടുത്തത് മഠാധിപതിയായ ചിദാനന്ദ ഭാരതി സ്വാമികളാണ്. ഈ മൂന്ന് പേരിൽ ഒരാളാണ് ഇപ്പോൾ ചിക്കൻ സ്വാമി എന്ന് ഗണേഷ് കുമാർ വിളിച്ച് പരിഹസിച്ചയാൾ. വാസ്തവത്തിൽ ഗണേഷ് കുമാർ പറഞ്ഞതിൽ അല്പം ശരിയുണ്ട്. ഈ അടുത്ത കാലം വരെ ഹോട്ടലിൽ ഒരു കുക്കായിരുന്നു ഇദ്ദേഹം.
ഭാര്യയും മക്കളുമൊക്കെയുണ്ട്. എന്നാൽ ഏത് വ്യക്തിക്കും ദീക്ഷ കൊടുക്കാനും അവർ പിണ്ടം വെച്ച് ദീക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരെ സന്യാസിയായി അംഗീകരിക്കാനുമാണ് ഹിന്ദു നിയമം പഠിപ്പിക്കുന്നത്. സാധാരണഗതിക്കൊരാൾ ദീക്ഷ സ്വീകരിക്കുന്നത് ദീർഘകാലത്തെ തപസ്സിനും ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും അറിവ് നേടലിനുമൊക്കെ ഒടുവിലാണ്. എന്നാൽ അങ്ങനെ നിയമമൊന്നുമില്ല. ഒരു മഠാധിപതിക്ക് ആർക്ക് വേണമെങ്കിലും ദീക്ഷ കൊടുക്കാം. ദീക്ഷ കൊടുത്താൽ അയാളുടെ മുൻകാല ജീവിതം അപ്രസക്തമാണ്. ഭാര്യയില്ല, മക്കളില്ല, സ്വത്തുക്കളില്ല, അയാൾ എന്ത് തൊഴിൽ ചെയ്യുന്നു എന്നതുപോലും പ്രസക്തമല്ല. ഭാരതീയ ശാസ്ത്രം അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ പോലും ഗണേഷ് കുമാർ പറഞ്ഞൊരു വിഷയം ബാക്കിയാണ്. ബാക്കി ഭാഗങ്ങളൊക്കെ ശരിയാണെങ്കിലും ഞാൻ വ്യക്തിപരമായി അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പശ്ചാത്തലമുള്ളയാളെ പൊടുന്നനെ ദീക്ഷ കൊടുത്ത് സ്വാമിയാക്കി കൊണ്ടുവന്നത്? അതുകൊണ്ടാണല്ലോ ഈ പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ രാമാനന്ദ ഭാരതി സ്വാമികൾ അദ്ദേഹം അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരാളാണെന്നും മഠാധിപതി അടക്കമുള്ളവർക്ക് അദ്ദേഹത്തെ ഭയമാണെന്നുമാണ്. സ്വാത്വികരായ സ്വാമിമാർ അവിടെ എത്തിയാൽ അവരെ തല്ലാനുള്ള സാധ്യതയുണ്ട്, തല്ലുന്ന ചരിത്രമുണ്ട്. ഇതിനു മുമ്പ് ദീക്ഷ സ്വീകരിക്കാനെത്തിയ ബ്രഹ്മചാരികളിൽ പലരെയും തല്ലിയോടിച്ച പാരമ്പര്യവും ചരിത്രവുമുണ്ട്. കാരണം മഠാധിപതിയാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് രാമാനന്ദ ഭാരതി. അതൊഴിവാക്കാൻ പുതിയൊരു മഠാധിപതിയെ നിയമിക്കാൻ ഇപ്പോഴത്തെ മഠാധിപതി തീരുമാനിച്ചപ്പോൾ ആർക്കും അതിന് ധൈര്യമില്ല. അങ്ങനെ ആനന്ദവനം എന്ന സ്വാമിയെ മഠാധിപതിയാക്കാൻ ഇപ്പോഴത്തെ മഠാധിപതി തീരുമാനിക്കുന്നത്. അങ്ങനെ എഴുതി ദീക്ഷ കൊടുത്ത് പ്രഖ്യാപിച്ച് ഇക്കാര്യം കോടതിയെ രേഖാമൂലം അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ആനന്ദവന സ്വാമിക്ക് അവിടെ ജീവനോടെ കഴിയാൻ പറ്റുന്ന സാഹചര്യമില്ല. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് സംരക്ഷണമൊരുക്കാൻ മറ്റ് രണ്ട് സ്വാമിമാർക്ക് കൂടി ദീക്ഷ നൽകിയതെന്നും അതിൽ ഒരാളാണ് ഇപ്പോൾ ചിക്കൻ കറിയിൽ വിവാദമായിരിക്കുന്ന സ്വാമിയും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതാരും ഔദ്യോഗികമായി പറഞ്ഞതല്ല, ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. ഇതാണ് അതിന്റെ പശ്ചാത്തലം. ഇവരെ തല്ലി ഓടിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഭക്തജനങ്ങൾ കുറച്ചുപേരും ആർ എസ് എസും ചേർന്ന് തന്നെയാണ് രാമാനന്ദ ഭാരതിയെ തല്ലിയത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും വളരെ വിചിത്രമാണ് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ. കേരളത്തിന്റെ അമൂല്യമായ ഒരു പാരമ്പര്യത്തിന്റെ പ്രതീകമാണ് avadhoot ashramam. ആ ആശ്രമത്തിൽ അന്തേവാസിയായിരുന്നു യശശരീരനായ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവ് വെളിയൻ ഭാർഗവൻ എന്നോർക്കണം. അവിടേക്ക് പോയപ്പോഴാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഡിവൈഎഫ്ഐക്കാർ വഴിയിൽ തടഞ്ഞതും അദ്ദേഹം വഴിയിൽ കുത്തിയിരുന്നതും. എന്തായാലും ആശ്രമം അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല. ആശ്രമത്തിന്റെ സ്വത്തുക്കൾ അനാവശ്യമായ കരങ്ങളിലേക്ക് പോകാൻ പാടില്ല. അതേസമയം ആശ്രമത്തിന്റെ പേരിൽ തല്ലും കൊല്ലുമൊക്കെ നടക്കുന്നത് സദാനന്ദ സ്വാമികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായി മാറും.